ഇന്ന് നമ്മള് തമ്മിലെ കളി. അയിന് നീ പേടിക്കണം. പേടിക്കാൻ നീ ആരാ? അനാക്കോണ്ടേ? നിന്റെ തമാശയൊന്നേ ഇവിടെ വേണ്ട. എന്താ വേണ്ടാത്തെ? വേണ്ടാന്ന് വെച്ചത് കോമഡി ഷോ അല്ല, അതുകൊണ്ട് വേണ്ട. ഓഹോ, അപ്പൊ കോമഡി ഷോയിൽ പറയാനുള്ള അത്രമാത്രം തമാശ ഇതിലുണ്ടോ? ഉണ്ടെങ്കിൽ എനിക്ക് വയ്യ. വയ്യെങ്കിൽ പോയി വല്ല ഹോസ്പിറ്റലിൽ കിടക്കടേ. ഓ ഓ ഓ ഓ ഓ, നീ തമാശ പറയാൻ പാടില്ല എന്ന് പറഞ്ഞപ്പോ എനിക്ക് മനസ്സിലായി, ചളിയാണ് പറയേണ്ടത്. എനിക്ക് ചളിയും തമാശയൊക്കെ പറയാം, നീ പറയണ്ട. ഓ, അങ്ങനെയാണോ? ഐ ശരി. ഇന്നത്തെ കളി ജയിച്ചിട്ട് വേണം ISL ടേബിളിൽ ഞങ്ങൾക്ക് ആറാം സ്ഥാനത്ത് എത്താൻ. ഞങ്ങൾ ജയിച്ചാലും ആറാം സ്ഥാനത്ത് തന്നെ എത്തും. ഓ, അതിന് നമ്മൾ തമ്മിൽ ഒരു പോയിന്റിന്റെ വ്യത്യാസമുള്ളൂ. ഞങ്ങൾക്ക് 11, നിങ്ങൾക്ക് 12. പക്ഷെ ഞങ്ങൾക്ക് 12 കളിയുന്ന 12 പോയിന്റ്, നിങ്ങൾക്ക് 13 കളിയുന്ന 11 പോയിന്റ് ഡിഫറൻസ്. ഇന്നത്തെ കളി കഴിയുമ്പോൾ ഞങ്ങളുടെ 11 14 ആവും. അപ്പൊ ടാലി ആയില്ലേ? അളിയാ, നീ ഒരു കാര്യം മനസ്സിലാക്കണം. എന്താ? ഒന്നാം സ്ഥാനത്തുള്ള ഒഡീഷയ്ക്ക് 30 പോയിന്റ് ആയി. ഇനിയുള്ള എല്ലാ കളിയും ജയിച്ചാലും ഞങ്ങൾക്ക് കയറാൻ പറ്റുള്ളൂ. ആ, അത് പറഞ്ഞപ്പോഴാ കഴിഞ്ഞ കളി അവർ ഹൈദരാബാദിനെ തോൽപ്പിച്ച്. വെറും തോൽവിയല്ല ഹൈദരാബാദ് തോറ്റത്, എതില്ലാത്ത 3 ഗോളിനെ തോറ്റേ. അതറിഞ്ഞു? നീ ഇതറിഞ്ഞ മുംബൈയുടെ പെരേര ഡയസിന് 4 കളി വിലക്ക്. ഓഹോ, റീസൺ? മറ്റേ സൂപ്പർ കപ്പ് സെമി ഫൈനലിൽ കാണിച്ച കോലാഹലത്തിന് അതിനാണ്. ഓ, അത് ഗ്രിഫിത്തിനും കിട്ടിയിട്ടുണ്ട് 5 കളിയുടെ വിലക്ക്. അതിന് പുള്ളി പോയില്ലേ? പുള്ളി പോയി, എന്നാലും വിലക്ക് കൊടുക്കണമല്ലോ. ശരി, പിന്നെ വിലക്ക് കൊടുത്തിട്ട് എന്തിനാ? ഒരു രസത്തിന് ചുമ്മാ കൊടുക്കാലോ. ആ, അത് കൊള്ളാം. അതൊക്കെ എന്നാ തന്നെ ആയാലും ഇന്നത്തെ കളി ഞങ്ങൾക്കുള്ളതാ. അതെന്താ അങ്ങനെ ഒരു ടോക്ക്? 14 കളി നമ്മൾ തമ്മിൽ ഏറ്റുമുട്ടിയപ്പോഴേ 7 കളി ജയിച്ചത് ഞങ്ങളാ, 4 കളി നിങ്ങൾ ജയിച്ചുള്ളൂ, 3 കളി സമനില. പഴയ കഥയൊന്നും പറയണ്ട അളിയാ, ഇന്നത്തെ കളി തീ പാറും. എന്നൊരു കാര്യം ചെയ്യ്, വേഗം 101-ൽ വിളിക്ക്. എന്തിനാ തീ പാറെന്ന് പറഞ്ഞ് ഫയർഫോഴ്സിനെ വിളിക്കണ്ടേ? അയ്യേ, ഇത് കോമഡി ഷോയ്ക്ക് പറ്റിയ ഐറ്റമൊന്നുമല്ല. അളിയാ, ബംഗളൂരു ഞങ്ങളുടെ കോട്ടയിൽ വന്നിട്ട് നിങ്ങൾക്ക് ജയിക്കാൻ പറ്റുമെന്ന് തോന്നണ്ട. ഓഫ് കോഴ്സ് ഞങ്ങൾ ജയിച്ചിരിക്കും. എന്നാ ഇന്ന് വൈകുന്നേരം കാണാം. കാണാം. നാളെ ഞങ്ങൾ കരയും, നിങ്ങൾ ചിരിക്കും. കറക്റ്റ് ആണ്, അങ്ങനെ തന്നെ പറയണം. ഡാ മണ്ട, ഞാൻ മാൻഡ്രേക്കാടാ, ഇങ്ങനെ പറഞ്ഞാലേ നടക്കുള്ളൂ. ഭയങ്കര ബുദ്ധി. എന്താ ചെയ്യാ, ഇറങ്ങി പോടാ, നാളെ കളി കഴിഞ്ഞ് കാണാം. നീ ഡയലോഗ് അടിക്കാണ്ട് പോയേ, ഞങ്ങക്ക് ചെയ്താ ശീലം. ആ, കാണാടാ കാണാടാ നമുക്ക്.